The bucket list എന്ന പേരിൽ ഇംഗ്ലീഷിൽ ഒരു സിനിമയുണ്ട്. വാർദ്ധക്യകാലം ഒരേ മുറിയിൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന ഒരു പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും കഥയാണ് ഉള്ളടക്കം. അവസാന നാളുകളിൽ അവർ അവരുടെ ജീവിതയാത്രയിൽ അതിയായി ആഗ്രഹിച്ചതും എന്നാൽ അന്നേ വരെ നടക്കാതെ പോയതുമായ ചില ആഗ്രഹങ്ങളുടെ ഒരു നീണ്ട പട്ടിക തയ്യാറാക്കുകയാണ്. വെറുതെ ഒരു നേരം പോക്കിന് എഴുതാമെന്നല്ലാതെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന ചിന്തയോടെ അവർ അത് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബോക്സിലേക്ക് എറിഞ്ഞു കളയുന്നു. അതിനുശേഷം അല്പനേരം കഴിഞ്ഞപ്പോൾ ആ പാവപ്പെട്ടവൻ ആ കട്ടിലിൽ കിടന്ന് മരിച്ചുപോയി. അയാളുടെ മൃതശരീരം ആ മുറിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ ആ പാവപ്പെട്ടവൻ തന്റെ ജീവിതത്തിൽ നടക്കാതെ പോയ എന്താഗ്രഹങ്ങളാണ് എഴുതിയതെന്നറിയാൻ വേണ്ടി പണക്കാരൻ ആ വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് ചുരുട്ടിക്കൂട്ടിയ ആ പേപ്പർ എടുത്ത് വായിച്ചു നോക്കി. അതിൽ ആദ്യം എഴുതിയത് വായിച്ചപ്പോൾ തന്നെ അയാൾ വല്ലാതെ സങ്കടപ്പെട്ടു. എനിക്ക് ബർഗർ വല്ലാതെ ഇഷ്ടമായിരുന്നു, എന്നാൽ ഇന്നേ വരെ അത് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അയാൾ അവിടെ തരിച്ചിരുന്നു പോയി. ഇതായിരുന്നു അവന്റെ ആഗ്രഹമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരു ബർഗറിന് പകരം 100 ബർഗർ വാങ്ങിക്കൊടുക്കാനുള്ള ആസ്തി എനിക്കുണ്ടായിരുന്നല്ലോ ദൈവമേ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ അറിയാൻ, അവർക്ക് അപ്പമായി മാറാൻ, അവരുടെ വിശപ്പില്ലാതാക്കാൻ, ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ സാധിക്കില്ലേ? ജീവിത പങ്കാളിയുടെ മരണശേഷം, മാതാപിതാക്കളുടെ മരണശേഷം അവരുടെ ഡയറിക്കുറിപ്പിൽ നിന്ന് ആഗ്രഹം അറിയേണ്ടി വരുമോ എന്ന് കൂടെ ആത്മശോധന നടത്തുന്നത് നല്ലതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.